Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
ഉത്രം നക്ഷത്രജാതരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസ ഫലങ്ങൾ. വിദേശത്ത് തൊഴിൽ പ്രവേശനം ലഭിക്കും. അംഗീകാരങ്ങൾ വന്നുചേരും. ഉത്രം നക്ഷത്രജാതർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് മാസത്തിലെ മലയാള മാസങ്ങളായ കുംഭം മീനമാസ ഫലപ്രകാരം കുംഭത്തിൽ തന്നിലുള്ള ബുദ്ധിപരമായ കഴിവുകൾ പ്രദർശിപ്പിക്കുവാൻ അവസരമുണ്ടാകും. ഡോക്ടർമാർ വിദേശത്ത് എളുപ്പത്തിൽ തൊഴിലിൽ പ്രവേശിക്കും. സഹോദരങ്ങളുടെ വിവാഹത്തിന് പണം കണ്ടെത്തേണ്ടതായി വരാം. വീടുകളിൽ മോഷണം നടക്കാം. കൂടാതെ വിലപ്പെട്ട രേഖകൾ നഷ്ടപ്പെട്ടെന്ന് വരാം. കൂടുതൽ ശ്രദ്ധിക്കേണ്ട സമയം കൂടിയാണ്. വിദ്യാർത്ഥികൾ പരീക്ഷകൾക്ക് നന്നായി ഒരുങ്ങേണ്ട സമയമായിരിക്കും. മറ്റുള്ളവരുടെ തർക്കങ്ങളിൽ ഇടപെടാതിരിക്കുക. മീനമാസത്തിൽ സഹവർത്തിത്വ ഗുണത്താൽ നല്ല ചിന്തകൾ ഉണ്ടാകും. നിസാര കാര്യങ്ങൾക്ക് പോലും കൂടുതൽ പ്രയത്നം വേണ്ടിവരും. സൂക്ഷ്മത കുറവ് കൊണ്ട് ചില അപകടങ്ങൾ നടന്നേക്കാം. അംഗീകാരങ്ങൾക്ക് കാലതാമസമുണ്ടാകും. ജീവിത യാഥാർത്ഥ്യങ്ങളെ മനസ്സിലാക്കി വിട്ടുവീഴ്ചാ മനോഭാവം സ്വീകരിച്ചാൽ ദാമ്പത്യ ജീവിതത്തിൽ ഏറെക്കുറെ അനുകൂലമായ അന്തരീക്ഷം സംജാതമാകും. സജീവ സാന്നിധ്യത്താൽ വ്യാപാര വിപണന വിതരണ മേഖലകളിലുള്ള അനിശ്ചിതാവസ്ഥ മാറിക്കിട്ടും. ലാഭം വന്നുചേരും.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.